അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് ഡെസ്റ്റിനേഷനൊക്കെ കണ്ടതിന് ശേഷം നമ്മുടെ കെ എസ് ആർ ടി സിയിൽ നേരെ കേശവൻ പാറയിലേക്കാണ് പോയത്. കേശവൻ പാറ അതിമനോഹരമായൊരു വ്യൂ പോയിന്റ് ആണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഇതുപോലെ നല്ല ഒരു തിക്കായിട്ടുള്ള ഫോറസ്റ്റിനകത്ത് കൂടെ വേണം ആ പാറയിലേക്ക് നടന്ന് നീങ്ങാൻ. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ അതിമനോഹരമായ വലിയ ഒരു പാറക്കെട്ട്. ഈ പാറക്കെട്ടിന്റെ ഒരു ഭാഗത്ത് നിന്ന് നോക്കിയാൽ നമ്മുടെ പോത്തുണ്ടി ഡാമിന്റെ റിസർവോയറിന്റെ അതിമനോഹരമായ കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നല്ല കാറ്റും അതുപോലെ അതിമനോഹരമായ കാഴ്ചകളും ഒക്കെ നമുക്കായി കാത്തുവച്ചിട്ടുണ്ട് പ്രകൃതി. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മൾ ഒരുപാട് നേരം അവിടെ ചെലവഴിച്ചു. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നത് കെ എസ് ആർ ടി സിയിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അത് എങ്ങനെയാണ്, എവിടെ നിന്നൊക്കെയാണ് കെ എസ് ആർ ടി സിയിൽ ഇത്തരം വിനോദയാത്രകളുള്ളത് എന്നതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. പോയി കാണാൻ മറക്കരുത്.